മറ്റു വാർത്തകളിലേക്ക്. ബാർ കോഴ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. എക്സൈസ്, ടൂറിസം മന്ത്രിമാർ അറിയാതെ ബാർ കോഴ അഴിമതിയിൽ നയമാറ്റം നടക്കില്ലെന്നും അഴിമതിയിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെന്നും മുരളീധരൻ ആരോപിച്ചു. അഴിമതിയുടെ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒരേ തൂവൽ പക്ഷികളാണെന്നും വി മുരളീധരൻ വിമർശിച്ചു.
അഴിമതിയുടെ കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒരേ തൂവൽ പക്ഷികളാണെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള രണ്ടാം ബാർക്കോഴയെ സംബന്ധിച്ചിട്ടുള്ള ശബ്ദരേഖ. ടൂറിസം, എക്സൈസ് മന്ത്രിമാർ ഇവരറിയാതെ ഈ തരത്തിലുള്ള ഒരു നയം മാറ്റം നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിനായി കേന്ദ്ര ഏജൻസിയെ ചുമതലയേൽപ്പിക്കണം. സംസ്ഥാന മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു അഴിമതി, പണം വാങ്ങി നയം മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോൾ അഴിമതി ഇല്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ചില തൊടുന്യായങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് പകരം ഈ കാര്യത്തിൽ ഒരു അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ തയ്യാറുണ്ടോ എന്നുള്ളത് മുഖ്യമന്ത്രി ജനങ്ങളോട് വിശദീകരിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.